ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇപ്പം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസിലാണ്. നമ്മുടെ കമ്പി തലയിൽ വീണ ആളെ എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പോൾ പോണ വഴിക്ക് നമ്മുടെ ഓഫീസിലൊന്ന് കയറിയതാണ്. ഒന്ന് രണ്ട് പരിപാടികളുണ്ടായിരുന്നു. സത്യത്തിൽ എന്താണ് സെക്ക് സംഭവിച്ചത് അത് പറയും അല്ലേ റിയാസ്? മൂത്തമാനവനെ ക്യാമറ ചെയ്യണത് എന്താണ് സത്യത്തിൽ സംഭവിച്ചു പറഞ്ഞ?
ഞാൻ വിറകെടുത്ത് വരുമ്പോ കമ്പി തലക്ക് വീണ്.
പക്ഷെ ഇക്കൊരു സംശയം ഉണ്ട് കേട്ടോ. ഇപ്പോൾ കമ്പി തല വീണ അന്ന് മുതലുള്ള പെരയിലാണ്. ഇവള് പെരയ്ക്ക് പോകാൻ
അത്
ഓ,
വേണ്ടിയിട്ട് മനഃപൂർവ്വം തള്ളിട്ടതാണോ എന്നുള്ള എനിക്കൊരു സംശയമുണ്ട്.
അതുണ്ട്.
അങ്ങനെയാണോ?
പറ്റേ
ഏ അങ്ങനെ സംശയം ഇല്ലായിരുന്നില്ല. കാരണം പെരയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം തള്ളിട്ടോ സംശയമുണ്ട്.
പറ്റുണ്ടോ? അതെന്താ പറ്റേ?
ഏ അത്
അതെന്താ?
നല്ല ചെറിയ കമ്പിയൊക്കെ തള്ളിട്ടാ മതിയായിരുന്നു.
ബൾബ് ശരി. ഇത് എന്താ പറയാ, എന്താ ഉണ്ടായത് ശരിക്കും? എന്താ ഉണ്ടായത്? ഇന്ന് നമ്മുടെ സെക്കിന്റെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആണ്.
എനിക്കൊന്നും ഓർമ്മല്ല, എനിക്കൊന്നും ഓർമ്മല്ല.
എന്താണ് അപ്പോ വലിയൊരു പ്രശ്നമാണ്. സെക്കിക്ക് ഓർമ്മ ശക്തി അല്ലേ, ഓർമ്മ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ? ഞാൻ ആരാ മനസ്സിലാണ്ടോ?
ഞാൻ
വേണ്ട.
ആരാണ്?
മാമായിട്ടുണ്ട്.
ഏ എന്റെ പേരെന്ന് പറഞ്ഞാ നോക്കട്ടെ.
ഞാൻ മാമായിട്ടുണ്ട്. ഇന്ന് മാമായിട്ടുണ്ട്.
Aboothahir
Aboothahir കുന്നക്ക, അതൊക്കെയാണ്.
ഇന്ന് മാമായി.
ആ ഇവളെ പേര് ഭയങ്കര വിറ്റാട്ടോ. ഇവളെ പേര് ഇവളെ പേര് എന്റെ പേര് സക്കിയ എന്നാണോ സക്കിയ എന്നാണോ?
ഇതൊക്കെയാ.
സജ്ജ.
അറബിക്കിൽ എഴുതുമ്പോ അങ്ങനെ വരും. മറ്റേ പേര് അവസാനം പോണേനെ എസ് ആക്കിയതാണ്.
ആ അങ്ങനെ. അപ്പൊ ശരിക്കും അങ്ങനെ ശരിക്കുള്ള പേര് പ്രൊണൗൺസിയേഷൻ സക്കിയ എന്നാണ് ശരി. പക്ഷേ അത് എസ്സിലാണ് നമ്മൾ ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ സക്കിയ എന്നാണ് എഴുതുക. പക്ഷെ നമ്മളെ പേരിൻ്റെ അടുക്ക് എത്തൂല. താഹിർ, അബൂ താഹിർ, അതിൻ്റെ അടുക്ക് ഒരു പേര് എത്തൂല. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ എന്താണ് തലയുടെ നിലവിലെ സിറ്റുവേഷൻ എന്നുള്ളതൊക്കെയാണ്. തല ഓപ്പറേഷൻ ചെയ്യേണ്ടി വരുമോ, പൊളിക്കേണ്ടി വരുമോ, സ്റ്റാപ്ലർ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊന്തിക്കേണ്ടി വരുമോ, അങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ്. എക്സ്ക്ലൂസീവ് ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ആ മക്കളെ, നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ആണ്. ഉമ്മ അത് ഇതാണേ, ഇത് പന്തല്ലേ, ഇത് ക്ലാസ്സാടാ.
അയ്യോ.
വടപ്പിച്ച് നടക്കുന്നുണ്ട്, കുറച്ച് കാലം ഉണ്ടാവും. ഞാൻ മെല്ലെ കാട്ടിയത്, ഞാൻ മെല്ലെ കാട്ടിയത്. ഓൻ കാട്ടുമ്പോ ചിലപ്പോ നല്ല ഉറക്കം കാട്ടും. അപ്പൊ മക്കളെ, നമ്മള് നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പൊ എന്താണ് അവിടുത്തെ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ഒക്കെ ഞാൻ അറിയിച്ചു തരാം. അപ്പൊ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങൾ എന്താണെങ്കിലും നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം അല്ലെ? വീഡിയോ പോയിക്കൂടെ? ഏഹ് അവൾക്കൊരു ഉഷാറ് കുറവുണ്ട്. കണക്കൊണ്ട് തലക്കടിച്ചിട്ട് ഇത് ക്യാമറയാണ് യൂട്യൂബ് ആണെന്നൊന്നും അറിയാത്തോണ്ടാണോ എന്നൊക്കെ അറിയില്ല. അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ മക്കളെ, ഏതാ നമ്മള് ഓഫീസിൽ നിന്ന് തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഓഫീസിൽ കയറിയതാണ്. രാവിലത്തെ കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. എന്തായാലും രാവിലെ നമ്മൾ ഓഫീസിലൊന്ന് കേരള നിർബന്ധം കേട്ടോ. എന്താ ഷാനുവിൻ്റെ കാറവിടെ നിൽക്കുന്നുണ്ട്, നമ്മളെ കാറവിടെ നിൽക്കണു, ഷാനു അവിടെ സ്റ്റുഡിയോൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് അവിടുത്തെ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ മാവുണ്ട്രി മുതുകുർശിയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് ഹോസ്പിറ്റൽ. വൈഫൈൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ട്. ഞാനും ചെറുക്കനും ഇങ്ങനെ കാറിലിരിക്കുകയാണ്. അപ്പോൾ കാറൊന്ന് സൈഡിലേക്ക് പാർക്ക് ചെയ്തിട്ട് വേണം അങ്ങോട്ട് കയറാൻ, കാരണം ഇവിടെ അധികം പാർക്കിംഗ് ഏരിയ ഒന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി ഒന്ന് പാർക്ക് ചെയ്തിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് ഡോക്ടർ എന്താ പറയുന്നത് നോക്കട്ടെ കേട്ടോ. അപ്പോൾ മക്കളെ, അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്ര നേരമൊക്കെ തമാശയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പോൾ എന്താണ് ഡോക്ടർ എന്താണ് പറഞ്ഞത്?
കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
മറ്റന്നാ ഒന്ന് സ്റ്റിച്ച് എടുത്തോളാൻ പറഞ്ഞു.
ആ മറ്റന്നാ വന്നിട്ട് സ്റ്റിച്ച് എടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ചെന്നിട്ടൊന്ന് ഡ്രസ്സ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഓള് ഇപ്പൊ നമ്മള് നമ്മളെ പെരേക്ക് പോവാ കേട്ടോ. നമ്മുടെ മാവുണ്ടർ എത്തിയ സ്ഥിതിക്ക് നമ്മളെ കുടിക്ക് പോകാത്ത മോശമല്ലേ. അവിടെ പെങ്ങള് രാവിലെ എനിക്ക് എന്താ പറയാ, ഞാൻ മുതുർഷി എത്തിയപ്പോ വിളിച്ചു, ചായ കുടിക്കാതെ ഞാൻ പെരയിന്ന് പോയി. ഞാൻ ആ പെണ്ണുങ്ങളുള്ള സ്നേഹം നോക്കി, പെണ്ണുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള ഒരു ഏഹ് പെണ്ണുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുള്ള ചിന്തയോടെ ഞാൻ ചായ കുടിക്കാനും പോലും മറന്നിട്ടാണ് പോയത്. അത് ആ സ്നേഹം ഓള് മനസ്സിലാക്കും, മനസ്സിലായുണ്ടോ?
പിന്നെ
അവള് മനസ്സിലാക്കിയിട്ടുണ്ട് അത്രേ. അപ്പൊ ഞാൻ ചായ കുടിച്ചിട്ടില്ല. സമയം പന്ത്രണ്ടേ കാലായി, ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ. ഞാന് ഞാന് മുതുകുർശി എത്തിയപ്പോൾ പെങ്ങളെ വിളിക്കണം, എന്താ ചായ കുടിക്കാതെ പോയി, ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം എന്നുള്ള ആ ചിന്തയിൽ ഭർത്താവ് വേറൊന്നും ആലോചിക്കാതെയാണ് പോകുന്നത്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവൾക്ക് വേദനകളുണ്ട്, അഥവാ തല നമ്മൾ താഴത്തേക്ക് ആക്കുമ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് വേദനകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഓട്ടോറിക്ഷയിലെ പോയി നല്ല വേദന അല്ലേ, കുത്തി കുലുങ്ങിയിട്ട് തല വേദനിച്ചു എന്നൊക്കെ പറഞ്ഞു. എക്സാം പേപ്പറിൽ നോക്കിയപ്പോ തല ഇറ്റിന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് അത് മുറിയോണ്ടല്ല തലറ്റിയത്, അത് പഠിക്കാതെ പോയതുകൊണ്ടാണ് തലറ്റിയത് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓള് പറഞ്ഞു ഓളൊരു കൂട്ടുകാരത്തി നല്ല പഠിക്കണ കുട്ടിയുണ്ട്, ഓളോട് ചോദിച്ചു നോക്ക്, ഓൾക്കും ടഫ് ആയിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഓളെ നമ്പർ കാട്ടുക, അപ്പോൾ ഓള് നമ്പർ തരില്ല. അല്ലെങ്കിൽ പറഞ്ഞു എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറഞ്ഞാണ്, അപ്പൊ അതും തരില്ല. അപ്പൊ എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാനിപ്പോ ഓളോട് ചോദിക്കാനാണ് എക്സാം അനക്കും ബുദ്ധിമുട്ടാ, ചോദിക്കൂടെ? നമ്പർ ഇല്ല ജി, നമ്പർ ഇല്ല. അപ്പൊ ഞാനത് ചോദിക്കാൻ വേണ്ടിട്ടായിരുന്നു, അപ്പൊ നമ്പർ തരുന്നില്ല ഗൈസ്. അപ്പോ എന്തായാലും അൽഹംദുലില്ലാ കുഴപ്പ കാര്യങ്ങളൊന്നുമില്ല. കാരണം നമ്മള് തമാശയും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയും. നിക്ക് മുണ്ടായിരിക്ക്, ഇപ്പച്ചി പറയട്ടെ, ഇജ്ജ് ഒച്ചുണ്ടാക്കിയ കേക്കൂലേ.
അതാ ആ പേശി എടുക്കണ്ടേ.
അപ്പോ നമ്മള് തമാശയും കാര്യങ്ങളൊക്കെ അങ്ങനെ പറയും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് നമുക്ക് തലമക്ക് ചെറിയ എന്തെങ്കിലും എന്തെങ്കിലും വലിയ കാര്യങ്ങൾ സംഭവിക്കാൻ ചെറിയ കാര്യങ്ങൾ ഉണ്ടായാൽ മതി. ഇപ്പൊ നിലവിൽ നമുക്ക് ആ കമ്പി കൊണ്ടും അൽഹംദുലില്ലാ അത്രയും സംഭവിച്ചു, വലിയൊരു ശുക്രാണ്. ഓ നമ്മള് വീഡിയോ ഓണാക്കിയ ഫുള്ള് എൻജോയ് ചെയ്യാണ്. അപ്പൊ മക്കളെ നമ്മൾ പെരീക്ക് എത്തിയിട്ടുണ്ട്. ഇനി കുറച്ച് പരിപാടികളും കൂടി ഉണ്ട്, അത് നമ്മൾ വീഡിയോ ഉൾക്കൊള്ളിക്കാം ഇൻഷാ അല്ലാഹ്. കട്ടൻ ചായ, പൊറോട്ട, അപ്പം മക്കളെ, ഞങ്ങളിതാ വൈഫിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. പോണ വൈക്ക് പാലട പായസത്തിന് അവൾക്കൊരു പൂതി. അങ്ങനെ നമ്മൾ പാലട പായസം വാങ്ങിയിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് പാലട പായസം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പാലട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ല കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലട ഷോപ്പ്. അപ്പോൾ നമ്മൾ പാലട കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എവിടെയാണ്? നമ്മുടെ മയ്യത്തുകാരല്ലേ?
പത്താം പത്താം
ഏ പത്താം മൈൽസ്, പത്താം മൈൽസിലാണ് നമുക്ക് ഈ പാലടക്കട ഉള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഓരോ വീട്ടിലേക്കാണ് പോകുന്നത്. അങ്ങനെ മക്കളെ വൈഫ് ഹൗസിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. വൈഫ് ഹൗസിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ വൈഫിൻ്റെ വീട്ടിൽ ആരുമില്ല, വൈഫിൻ്റെ അമ്മയൊന്നുമില്ല. അപ്പോൾ വൈഫ് ഹൗസ് എത്തിയിട്ടുണ്ട്. നമ്മളിതാ വൈഫ് ഹൗസിലെത്തി. ഞാനിന്ന് അവളെ ഇറക്കിയിട്ട് നേരെ ഓഫീസിലേക്ക് പോകും. ഇവിടെ വീട്ടിലാരുമില്ല, അമ്മ ചെർപ്പുളശ്ശേരി ബൈക്കാണ്. ഇതാ എൻ്റെ കുട്ടി, ഇതാ എൻ്റെ പേൾസ് എടുത്ത് കളിക്ക്.
പഠിച്ചു പഠിച്ചു
ആ പേൾസ് അവിടെ വെച്ചു പറയുന്നുണ്ട്. ഓനെ നമ്മുടെ മൈക്ക് ഇതൊക്കെ എടുത്തു തരിക. ഞാൻ നേരത്തെ മൈക്ക് കണക്ട് ചെയ്തിട്ട് സംസാരിച്ചിരുന്നത് കേട്ടോ. അപ്പൊ എനിക്കും ഓൾക്കും മൈക്ക് എടുത്തു കൊടുത്തിട്ടോ ഇത് വെച്ചോ ഇത് വെച്ചോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ കൊച്ചൊരു കൊച്ചു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക് മാങ്ങ വാങ്ങാൻ നോക്കി. അപ്പോൾ അവിടെ തിരക്കാവണ ഞാൻ അടുത്തോടത്തുനിന്ന് വാങ്ങാന്ന് പറഞ്ഞു. അടുത്തോടത്ത് എൻ്റെ ഭാഗ്യം കൊണ്ട് അവിടെ മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പോൾ വളരെ സന്തോഷം, മാങ്ങ വാങ്ങേണ്ടി വന്നില്ല. പിന്നെ പെങ്ങള് വരുന്ന വഴിക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഈത്തപ്പഴം വാങ്ങിക്കൊടുക്കുക കാരണം അത് ഞാൻ മറന്നിരുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ ഈത്തപ്പഴം വാങ്ങാനുള്ള പരിപാടി ഉണ്ട്. അപ്പോൾ അവിടെ എന്താ തിരയണേ?
വെച്ചു.
അപ്പോൾ കൂടുതലൊന്നും പറയാനില്ല. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതാണ്. നമ്മൾ ഹോസ്പിറ്റലിൽ പോയി, ഹോസ്പിറ്റലിൽ നിന്ന് ഇനി എത്ര രണ്ട് ദിവസമോ
രണ്ട് ദിവസം മറ്റന്നെടുക്കാം.
ആ മറ്റന്നാ ചെന്നിട്ട് സ്റ്റാപ്ലർ കമ്പി അതാ എൻ്റെ കുട്ടികൾക്ക് പെയ്ച്ചതാ ആ കമ്പി കാര്യങ്ങളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും എന്തായാലും അൽഹംദുലില്ലാ.
കൈ വേച്ചതാ.
കുട്ടിയെ എൻ്റെ കുട്ടിയെ പെയ്ച്ചെന്ന് കാണിച്ചു കൊടുത്താ എൻ്റെ കുട്ടിക്ക് എന്താ ഇവിടെ കാച്ചു കൊടുക്കേ, ആൾക്കാർക്ക് കാച്ചു കൊടുക്കേ, എന്താ അവിടെ കാച്ചു കൊടുക്കേ, പെയ്ച്ച കാച്ചു കൊടുക്കേ.
കാണിച്ചു നോക്ക്.
ഇതാ
അതാ എൻ്റെ കുട്ടിയുടെ അടുത്ത് പെയ്ച്ചതാ. എൻ്റെ കുട്ടി തരൂല, എൻ്റെ കുട്ടി തരില്ല നിങ്ങൾക്ക് ആർക്കും പായച്ച
തരൂല. കൈ ഇത് ഇത്
അക്കാമ്പൊക്കെ ഏതില് എന്നാ ചോദിക്കണ കേട്ടോ. ഇതില് ഇതില് എന്നാ ഒന്നുകൂടി ചോദിക്കാം, അക്ക ആൾക്കാർ കാണട്ടെ. അക്കാമ്പൊക്കെ ഏതില് ചോദിക്ക്,
ഇരിയ
അക്കാമ്പൊക്കെ ഇതില് അത് ഇതില് ഇതിലൊക്കെ അപ്പച്ചനാ ഇതാ അപ്പച്ചനായിലൊക്കെ
ചോദിക്കേ.
ഇത്
ഇതിലില്ല പറ്റിച്ചേ ആയിട്ടോ. മക്കളെ, നമ്മൾ കൂടുതൽ ഇങ്ങനെ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കാണ്. വൈഫ് ഹൗസിൽ ആരുമില്ല. ഞാനൊരു ഹോം ടൂർ എടുത്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പോൾ വൈഫ് പറഞ്ഞു ഏത് അവസ്ഥയിലാണ് അവിടെ കിടക്കുന്നത് അറിയില്ല.
അതന്നെ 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 അതന്നെ.
അപ്പോൾ ഒരുപാട് പേർക്ക് നമ്മുടെ വൈഫ് ഹൗസൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മളെ ഈ വീഡിയോ അവസാനിക്കാൻ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും. ടാറ്റ കൊടുത്തു, ടാറ്റ.